അതൊന്നും എംപിയുടെ ജോലി. തൃശൂർ പുള്ളിൽ നടന്ന കലുങ്ക് വികസന ചർച്ചയ്ക്കിടെ ഒരു വൃദ്ധൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കുന്നതും അദ്ദേഹം അത് എംപിയുടെ പടിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞ് തിരിച്ച് പറഞ്ഞയക്കുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അത് പുള്ളി സ്വദേശിയായ കൊച്ചു വേലായുധനാണ്. അല്ല, സങ്കടമായോ?
സങ്കടമായി.
എന്താണ് അപേക്ഷയിൽ പറഞ്ഞിരുന്നത്? വീടിന് വേണ്ടിയിട്ടാണോ?
വീടിന് വേണ്ടി തന്നെ, അതിൽ വേറെ ഒന്നും പറഞ്ഞില്ല. കിടക്കാൻ സ്ഥലമില്ല, ആകെ ഇതായിട്ട് എനിക്ക് സുഖമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 2 കൊല്ലമായി നമ്മൾ പറഞ്ഞിട്ട് ഇത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എനിക്ക് സഹായം ചെയ്യുന്നുണ്ട് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഇതാണ് ശ്രീ കൊച്ചുവേലായുധന്റെ വീട്. വീട് കേടുവന്ന് കിടക്കുകയാണ്. 2 വർഷം മുമ്പ് തെങ്ങ് വീഴും മറ്റൊക്കെ ചെയ്തു. പിന്നെ മഴയും മറ്റുമൊക്കെ ആയിട്ട് വീട് വളരെ മോശം അവസ്ഥയിലാണ്. കേന്ദ്രമന്ത്രി തൽക്കാലം തന്നെ നിവേദനം വാങ്ങിയില്ലെങ്കിലും വേറെ ആരെങ്കിലും കാണും, വേറെ ആരെങ്കിലും തന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
ഈ വീഡിയോ ഞാൻ ഇന്നലെയാണ് കാണുന്നത്. ഒരു പ്രായം ചെന്ന അച്ഛൻ, കൊച്ചുവേലായുധൻ എന്ന പേര്. ഇയാൾ തൃശ്ശൂർ സുരേഷ് ഗോപി എന്തോ ഒരു സംവാദവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് വന്ന സമയത്ത് ഒരു അപേക്ഷയുമായി പോയി. അപേക്ഷ പോയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് തെങ്ങ് വീണിട്ട് മൊത്തം വീട് നശിച്ചിട്ടുണ്ട്. അതായത് മേൽക്കൂരയില്ല വീടിന്. അപ്പോൾ അതിന് കുറേ വർഷങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ടൊരു നിവേദനമായിട്ട് പോയതാണ്. പോയ സമയത്ത് സുരേഷ് ഗോപി അത് നിരസിച്ചു. അപ്പം അതിൻ്റെ ഒരു സംഭവമാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നത്. അതായത് ഇതൊന്നും എൻ്റെ പണിയല്ല, എംപിയുടെ പണിയല്ല, അതൊക്കെ പഞ്ചായത്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ പ്രായം ചെന്ന ആ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അറ്റ്ലീസ്റ്റ് അത് വാങ്ങിയൊന്ന് നോക്കാൻ പോലും നിന്നില്ല എന്നാണ് സത്യം. ജസ്റ്റ് ഒന്ന് വായിക്കുക, എന്നിട്ട് ഒരു നല്ല രീതിയിൽ സംസാരിച്ചൂടെ? ജസ്റ്റ് അതിപ്പോൾ ശരിയാക്കി കൊടുത്താലും ഇല്ലെങ്കിലും ഒരു നല്ല രീതിയിലൊന്ന് സംസാരിക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഗൈസ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായവും നിലപാടും ഞാൻ ആദ്യമേ വ്യക്തമാക്കി. ഒരു മനുഷ്യൻ എന്ന രീതിയിൽ, അതായത് നമ്മളൊക്കെ മനുഷ്യരാണ്. അപ്പോൾ നമ്മളടുത്തോട്ടൊക്കെ ആൾക്കാർ പല സഹായം ചോദിച്ചു വരും. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് പറ്റില്ല കഴിയില്ല എന്ന് പറയാതെ നമുക്ക് കൊണ്ട് പറ്റിയെന്ന് വരില്ല. അറ്റ്ലീസ്റ്റ് അത് നോക്കാൻ, അതെന്താന്ന് പോലും മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം, എന്താ സംഭവം എന്നുള്ളത്. ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് പറ്റാത്ത കാര്യമായിരിക്കാം. അത് എന്ത് ചെയ്യണം, ഒന്ന് നല്ല രീതിയിൽ പറഞ്ഞൂടെ? അല്ലെങ്കിൽ അതൊന്ന് വായിച്ച് നോക്കിയിട്ട് വേണ്ടത് ചെയ്യാമെന്നോ, അല്ലെങ്കിൽ അതൊന്ന് കൈമാറാം, അറ്റ്ലീസ്റ്റ് അതിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നോ, അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കൈമാറാൻ നോക്കാമെന്നോ, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഏൽപ്പിക്കാമെന്നോ എന്തെങ്കിലും നല്ലൊരു വാക്ക് ആ പാവം മനുഷ്യനോട് പറയാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിപ്പോൾ വലിയൊരു വിഷയമായി മാറിയിട്ടുണ്ട്. ഞാനിത് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിട്ടുണ്ട്.
സുരേഷ് ഗോപിൻ്റെ ഭാഗത്തുനിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണത്. കാരണം അങ്ങനെ പറയാൻ പാടില്ല. അച്ഛൻ്റെ പ്രായമുണ്ട്, അച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ കൊടുത്തൊരു സാധനം ഒറ്റയടിക്ക് ഇതൊന്നും എൻ്റെ പണിയല്ല, അതൊക്കെ വേറെ ആൾക്കാരെ ചെയ്യണമെന്ന് പറയുമ്പോൾ സങ്കടമാണ് സത്യത്തിൽ. അപ്പോൾ ഇത് മനസ്സിലാക്കി, ഇത് കുറച്ച് ഈ വിഷയം കുറച്ച് വൈറലായതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കി CPM-ൻ്റെ ആൾക്കാർ അവിടെ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യമൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പോൾ ആൾക്കാർ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അതൊക്കെ ചെയ്യുമോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം അങ്ങനെയാണല്ലോ ഈ പാർട്ടിക്കാരും ഈ ആൾക്കാരൊക്കെ പറച്ചിലേ ഉള്ളൂ സത്യത്തിൽ. ഞാൻ കണ്ടിടത്തോളം ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് യൂട്യൂബേഴ്സ് മാത്രമാണ്. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരും. അല്ലാത്തവരൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ചെയ്യുക ചെയ്യുക ചെയ്യുക, അല്ല ചെയ്ത് കൊടുക്കലൊക്കെ ആരപ്പടെ പാർട്ടിക്കാരൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത് എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ പറച്ചിലിന് മാത്രമേ നിൽക്കത്തുള്ളൂ. വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ എടുത്ത് പറയാനുണ്ട്. ഖാദർ കരിപ്പൊടിയുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന ഒരു ചെറിയ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ കാണിക്കാം, എന്നിട്ട് ബാക്കി കാര്യം സംസാരിക്കാം.
ഈ പാവത്തിനെയൊന്നും ഇങ്ങനെ ഇരയാക്കരുത് മിസ്റ്റർ സുരേഷ് ഗോപി, ഇങ്ങനെ നാണം കെടുത്തരുത്. ഒരു ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ മനുഷ്യന് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ ദയവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഈ വീഡിയോ സുരേഷ് ഗോപിയോ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറ്റത്തരം നിങ്ങൾ കാണിക്കാൻ പാടില്ലായിരുന്നു. ഇത് കൊടുംചതിയാണ്. ഈ മനുഷ്യനെ 8 വർഷമായിട്ട് നിങ്ങളിങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്ത ഒരു ചതിയുടെ പേരിൽ ഈ മനുഷ്യന്റെ ജീവിതം തന്നെ നശിച്ചു പോയിരിക്കുകയാണ്. ഒരുപാട് നഷ്ടങ്ങൾ ഈ മനുഷ്യന് സംഭവിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കാണുക.
എൻഡോസൾഫാൻ ദുരിതബാധിതനായ മകൻ മരിച്ച് ഒരു മാസം തികയും മുൻപേ ജപ്തി നോട്ടീസ് ഏറ്റുവാങ്ങേണ്ടി വന്ന ഷേണിയിലെ വാസുദേവ നായിക്കിന്റെ കടബാധ്യതയും സുരേഷ് ഗോപി ഏറ്റെടുത്തതാണ്. തിരിച്ചടവ് തുക തിട്ടപ്പെടുത്തി തരുന്ന മുറയ്ക്ക് ആ തുകയും കൈമാറുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എന്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
അതായത് പരസ്യമായിട്ട് സുരേഷ് ഗോപി ഇദ്ദേഹത്തിന്റെ കടങ്ങൾ ഏറ്റെടുക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ മകൻ എൻഡോസൾഫാൻ ബാധിച്ച് മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ എല്ലാം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പ്രഖ്യാപനം. ഇദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തെ ഒരു മനുഷ്യനും സഹായിക്കുന്നുമില്ല. അതായത് സുരേഷ് ഗോപി ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സഹായിക്കാൻ മറ്റൊരാളും വരുന്നില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപി ഇദ്ദേഹത്തിന് 10 ലക്ഷം കൊടുത്തു എന്നുള്ളതാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യം. ഈ പാവ മനുഷ്യനാണെങ്കിൽ ഏകദേശം 8 വർഷത്തോളമായിട്ട് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ സുരേഷ് ഗോപിയുടെ വീടിന്റെ പടിക്കലിലേക്ക് പോകുന്നു. ആ സമയം ഈ മനുഷ്യനെ പച്ചക്ക് അവിടെ നിന്ന് ആട്ടിവിട്ടു എന്നുള്ളതാണ്. അതായത് യാചകനായ നിങ്ങൾ എന്തിനാണ് എന്റെ വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചു എന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്.
ഈ വിഷയത്തിൽ ഈ ഖാദർ പറയുന്ന കാര്യം, ഈ വാസുദേവ നായിക് എന്ന് പറയുന്ന വ്യക്തി 8 വർഷങ്ങൾക്ക് മുമ്പ് വീട് നഷ്ടപ്പെട്ട, അതായത് ജപ്തി മുഖേന വീട് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. മകന് എൻഡോസൾഫാൻ ആയിരുന്നു. അത് മരിച്ചതിന് ശേഷമാണ് ജപ്തി നോട്ടീസൊക്കെ വന്നത്. അന്ന് സുരേഷ് ഗോപി ഇപ്പോഴത്തെ MP ഒന്നുമല്ല. അന്ന് സുരേഷ് ഗോപി ഒരു വാഗ്ദാനം കൊടുത്തു, വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ആ സംഭവം നിറവേറ്റിയിട്ടില്ല. ഇയാൾ സുരേഷ് ഗോപിൻ്റെ വീടിൻ്റെ മുന്നിലൊക്കെ പോയി നിൽക്കും, വീട്ടിൽ ചെന്നിട്ടുണ്ട് പലവട്ടം. പക്ഷെ അവർ അധിക്ഷേപിച്ച് ഇറക്കി വിട്ടു എന്നാണ് പറയണത്. എന്താല്ലേ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് ഖാദർ പറയണ കാര്യം നമ്മളെടുത്ത് നോക്കേണ്ട വിഷയമാണ്, ചെറിയ വിഷയമൊന്നുമല്ല. കാരണം ഇതൊരു ഒരാൾക്ക് ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ ആക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ചെയ്ത് കൊടുക്കാതിരിക്കുക, അതായത് നമ്മൾ പറയുന്ന വാക്ക് പാലിക്കാതിരിക്കുക, അതൊക്കെ വലിയൊരു തെറ്റാണ്, വലിയൊരു ചതിയാണ്. കാരണം എന്തോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് അവർക്ക്. അത് മാത്രമല്ല, ഖാദർ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. സുരേഷ് ഗോപി സഹായിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് മറ്റാരും സഹായിച്ചിട്ടില്ല. ഇപ്പോഴും വീടില്ലാതെ നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ മനുഷ്യന് വീടില്ല, കയറി കിടക്കാൻ വീടില്ല. ഇതൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഭയങ്കര തെറ്റാണ് ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. നമ്മളൊരു കാര്യം ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കരുത്. ഈ വിഷയത്തിൽ ഈ ഖാദർ പറയുന്ന കാര്യം, ഈ വാസുദേവ നായിക് എന്ന് പറയുന്ന വ്യക്തി 8 വർഷങ്ങൾക്ക് മുമ്പ് വീട് നഷ്ടപ്പെട്ട, അതായത് ജപ്തി മുഖേന വീട് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. മകന് എൻഡോസൾഫാൻ ആയിരുന്നു. അത് മരിച്ചതിന് ശേഷമാണ് ജപ്തി നോട്ടീസൊക്കെ വന്നത്. അന്ന് സുരേഷ് ഗോപി ഇപ്പോഴത്തെ MP ഒന്നുമല്ല. അന്ന് സുരേഷ് ഗോപി ഒരു വാഗ്ദാനം കൊടുത്തു, വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ആ സംഭവം നിറവേറ്റിയിട്ടില്ല. ഇയാൾ സുരേഷ് ഗോപിൻ്റെ വീടിൻ്റെ മുന്നിലൊക്കെ പോയി നിൽക്കും, വീട്ടിൽ ചെന്നിട്ടുണ്ട് പലവട്ടം. പക്ഷെ അവർ അധിക്ഷേപിച്ച് ഇറക്കി വിട്ടു എന്നാണ് പറയണത്. എന്താല്ലേ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് ഖാദർ പറയണ കാര്യം നമ്മളെടുത്ത് നോക്കേണ്ട വിഷയമാണ്, ചെറിയ വിഷയമൊന്നുമല്ല. കാരണം ഇതൊരു ഒരാൾക്ക് ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ ആക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ചെയ്ത് കൊടുക്കാതിരിക്കുക, അതായത് നമ്മൾ പറയുന്ന വാക്ക് പാലിക്കാതിരിക്കുക, അതൊക്കെ വലിയൊരു തെറ്റാണ്, വലിയൊരു ചതിയാണ്. കാരണം എന്തോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് അവർക്ക്. അത് മാത്രമല്ല, ഖാദർ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. സുരേഷ് ഗോപി സഹായിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് മറ്റാരും സഹായിച്ചിട്ടില്ല. ഇപ്പോഴും വീടില്ലാതെ നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ മനുഷ്യന് വീടില്ല, കയറി കിടക്കാൻ വീടില്ല. ഇതൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഭയങ്കര തെറ്റാണ് ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. നമ്മളൊരു കാര്യം ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കരുത്. ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ മറ്റേ സംഭവം നടന്നല്ലോ, അതായത് കൊച്ചുവേലായുധൻ്റെ കേസ്. അതായത് പുള്ളി ആ സാധനം പേപ്പർ ജസ്റ്റ് വാങ്ങിക്കൂടില്ല, അയാളാകെ നാണം കെടുത്തി എല്ലാവരും മുന്നിലിട്ടുണ്ട് അല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും എൻ്റെ പണിയല്ല, ഇതൊക്കെ പഞ്ചായത്ത് നോക്കണമെന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ.
ഞാൻ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്, ഈ ഇലക്ഷൻ്റെ മുന്നേ. പക്ഷെ ചില സംഭവങ്ങൾ കാണുമ്പോൾ പ്രതികരിച്ചേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം ചില കാര്യങ്ങൾ അങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ പിന്നെ എന്താ പറയണ്ടത്, ഈ വയസ്സായ ആൾക്കാരോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അച്ഛൻ്റെ പ്രായമില്ലേ ഈ പറഞ്ഞ രണ്ടാൾക്കാർക്കും, കൊച്ചുവേലായുധനായാലും അതുപോലെ തന്നെ ഈ വാസുദേവ നായിക്കാണെങ്കിലും ഒക്കെ അച്ഛന്മാരെ പ്രായമുണ്ട്. ഇവരോടൊക്കെ ഈ വയസ്സായ ആൾക്കാരോടൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളെ അച്ഛനും അപ്പൂപ്പന്മാരൊക്കെ പ്രായമുണ്ട് ഇവർക്ക്. ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും മനസാക്ഷിക്ക് നിരക്കുന്ന കാര്യമല്ല. ഓക്കെ, നമ്മൾ കുറച്ച് നിലയിലെത്തി നമുക്ക് കുറച്ച് പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ വയസ്സായ ആൾക്കാരോടൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറയുന്ന കാര്യം, ആ കൊച്ചുവേലായുധൻ്റെ കേസ് കണ്ടപ്പോഴേ നമുക്കൊക്കെ വല്ലാതെ സങ്കടം തോന്നി. കാരണം നമുക്ക് വായിച്ചു നോക്കാൻ പോലും നോക്കിയില്ല, അതിന് പോലും സമയം കണ്ടെത്തിയില്ല. അറ്റ്ലീസ്റ്റ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അത് കൈമാറാൻ പറ്റും, നമ്മുടെ രീതി നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും, അതൊക്കെ പറ്റും. അതൊന്നും ചെയ്യാതൊന്നും എൻ്റെ പണിയല്ല, അതൊക്കെ നിങ്ങൾ നോക്ക് എന്നൊക്കെ പറയണത് സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു മോശപ്പെട്ട ഒരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കും തോന്നിയത് അത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക, അതാണ്. അത് വാക്കാലാണെങ്കിൽ വാക്കാൽ, പ്രവൃത്തിയായാൽ പ്രവൃത്തി കൊണ്ടാണെങ്കിൽ പ്രവൃത്തി കൊണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ, ഈ രണ്ട് കേസുകളും കണ്ടപ്പോഴും എനിക്ക് തോന്നിയ കാര്യം, നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ മാത്രം സഹായിക്കുക, പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർക്ക് ഈ കാര്യം ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അതായത് അതിൻ്റെ കാര്യപ്പെട്ട ആൾക്കാർക്ക്. അല്ലാതെ ആവശ്യമില്ലാത്ത വാഗ്ദാനം കൊടുക്കുക, പറ്റില്ല എന്ന് എടുത്ത് പറയുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ, അതും ഇങ്ങനെ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, പിന്നെ എന്തിനാണ് ജനങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം അതാണ്. ജനങ്ങൾ വെറുതെ നിങ്ങൾക്കൊരു സ്ഥാനം തന്നിരുത്താനാണോ? ഒട്ടുമല്ല. ലീഡർഷിപ്പ് ഏറ്റെടുക്കുമ്പോൾ ജനങ്ങളെ കാര്യം കൂടെ നോക്കിക്കോണമെന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആ പണിക്ക് നിൽക്കരുത്. അതാണ് എനിക്ക് ഈ വീഡിയോ പറയാനുള്ളത്. ഓക്കെ, അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും.